നാടും നഗരവും പുതിയ വർഷത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ്. കേക്ക് മുറിച്ചും പടക്കം പൊട്ടിച്ചും ആടിയും പാടിയും യാത്ര നടത്തിയും പുതുവത്സരാഘോഷത്തെ വരവേൽക്കാനൊരുങ്ങുമ്പോൾ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനും അതിന്റെ ഭാഗമാവുകയാണ്. പോലീസുകാരെല്ലാം അവരുടെ സഹപ്രവർത്തകരോടൊപ്പം ഒരു ദിവസം ആടിയും പാടിയും ഉത്സവമാക്കി മാറ്റി. Valanchery S H O Basheer C ചിറക്കലിന്റെ നേതൃത്വത്തിലായിരുന്നു ആഘോഷ പരിപാടികൾ നടത്തിയത്. പരിപാടിക്ക് മാറ്റുകൂട്ടാൻ അദ്ദേഹത്തിന്റെ ഗാനാലാപനവും ഉണ്ടായിരുന്നു. സ്റ്റേഷനും പരിസരവും ബലൂണുകൾ തൂക്കിയും അലങ്കരിച്ചും കളറാക്കി പോലീസ് മാറ്റി. തിരക്കുകൾക്കിടയിൽ സന്തോഷത്തിന്റെ പുതുവർഷ പുലരിയെ വരവേൽക്കുകയാണ് ഈ കാവൽ സേനയും. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.